ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റിമറിച്ചു. പക്ഷേ കുട്ടിക്കാലത്ത് ഐൻസ്റ്റീൻ അത്ര മിടുക്കനായിരുന്നില്ല. സംസാരശേഷി വൈകുകയും സ്കൂളിൽ പഠിക്കാൻ മടിയുള്ളവനുമായിരുന്നു അദ്ദേഹം. പലരും അവനെ ഒരു ബുദ്ധിശൂന്യൻ എന്ന് മുദ്രകുത്തി. എന്നാൽ ഐൻസ്റ്റീൻ ലോകത്തെ വ്യത്യസ്തമായ രീതിയിൽ കാണുകയായിരുന്നു. സാധാരണക്കാർ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളിൽ പോലും അദ്ദേഹം അത്ഭുതം കണ്ടെത്തി. ഒരു കാന്തിക കോമ്പസ് അദ്ദേഹത്തിൽ വലിയ ആകാംക്ഷയുണർത്തി. എന്തുകൊണ്ടാണ് സൂചി എപ്പോഴും ഒരേ ദിശയിലേക്ക് തിരിയുന്നതെന്ന് അദ്ദേഹം ചിന്തിച്ചു. ഈ ലളിതമായ ചോദ്യം പിന്നീട് അദ്ദേഹത്തെ വലിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിച്ചു. സൂറിക് പോളിടെക്നിക് സ്കൂളിൽ പ്രവേശനം നേടാൻ പോലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു പേറ്റന്റ് ഓഫീസിൽ ജോലി ചെയ്യുമ്പോഴാണ് അദ്ദേഹം തൻ്റെ വിപ്ലവകരമായ സിദ്ധാന്തങ്ങൾ രൂപപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അത്ഭുത വർഷം എന്ന് വിളിക്കപ്പെടുന്ന ഒരു വർഷത്തിൽ അദ്ദേഹം നാല് സുപ്രധാന പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചു. വിശിഷ്ട ആപേക്ഷികത സിദ്ധാന്തം അതിലൊന്നായിരുന്നു. തുടക്കത്തിൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ പലരും എതിർത്തു. പക്ഷേ പരീക്ഷണങ്ങളിലൂടെ അവ ശരിയാണെന്ന് തെളിഞ്ഞു. ഐൻസ്റ്റീൻ ലോകമെമ്പാടും പ്രശസ്തനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചു. ഐൻസ്റ്റീൻ ഒരു ശാസ്ത്രജ്ഞൻ എന്നതിലുപരി ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു. ലോക സമാധാനത്തിനു വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: ആദ്യകാല ബുദ്ധിമുട്ടുകൾ ഒരാളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നില്ല. ജിജ്ഞാസയും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ ആർക്കും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും.